കണ്ണൂരിന്റെ നെല്ലറയായ ഏഴോത്ത് തണ്ണീർത്തട സംരക്ഷണ നിയമം ലംഘിച്ച കൈപ്പാട് പ്രദേശം മണ്ണിട്ട് നികത്തിയ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു നിന്നും മണൽ തിരിച്ചെടുപ്പിച്ച അധികൃതർ. ജില്ലാ കലക്ടറുടെ ഉത്തരവ് പ്രകാരമാണ് നടപടി. കണ്ണൂർ ജില്ലയുടെ നെല്ലറയാണ് ഏഴോം. അപൂർവയിനം കണ്ടൽക്കാടുകൾ കണ്ടുവരുന്ന പ്രദേശം. ഏഴോം കോട്ടുമണൽ പ്രദേശത്താണ് സ്വകാര്യ വ്യക്തി തണ്ണീർത്തടം മണ്ണിട്ട് നികത്തിയത്. ആർ ഡി ഒയുടെ റിപ്പോർട്ട് പ്രകാരം നേരത്തെ കൃഷി ഓഫീസറുടെ സാന്നിധ്യത്തിൽ നടത്തിയ പരിശോധനയിൽ മണൽ നിക്ഷേപിക്കരുതെന്നാവശ്യപ്പെട്ട് ഉടമയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നെങ്കിലും മുപ്പത് ലോഡ് മണൽ നിക്ഷേപിച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തുടർന്ന് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം തുടർ നടപടി സ്വീകരിക്കാമെന്ന് ഏഴോം വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകി. പരിശോധനയ്ക്കുശേഷം പതിനഞ്ച് ദിവസത്തിനകം സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ജില്ലാ കലക്ടറുടെ ഉത്തരവ് പ്രകാരമാണ് നടപടിയുണ്ടായത്. സ്ഥലത്തെ മണൽ തിരിച്ചെടുപ്പിച്ചു. ഇത്തരം നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇനിയും നടപടിയുണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു.
പ്രദേശത്ത് വ്യാപകമായിട്ട് മണ്ണ് ഇട്ട് നികത്തുന്ന വയലുകൾ, പിന്നെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട വയലുകളിൽ ധാരാളമായി മണ്ണ് നിക്ഷേപിക്കുന്നതിനുള്ള പരാതി നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടാണ് ഏഴോം ചെങ്ങൽ ദേശത്തുള്ള പിന്നെ അവിടെ കണ്ടൽ കാട്ടിനോട് നടുവിലുള്ള സ്ഥലം ഒരു കക്ഷി പിന്നെ കക്ഷി മണ്ണിട്ട് നികത്തുകയും അത് അത് സംബന്ധിച്ചിട്ട് കക്ഷിക്ക് കക്ഷിയോട് മണ്ണ് പിന്നെ കാരണം ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്യുകയും ജില്ലാ കളക്ടർ അതിന്റെ അടിസ്ഥാനത്തിൽ മണ്ണ് നീക്കാനുള്ള തര വയ ആ ഭൂമിയിലിട്ട മണ്ണ് നീക്കാനുള്ള നിർദ്ദേശം നൽകുകയും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നീക്കാനുള്ള നോട്ടീസ് നൽകുകയുണ്ടായി. പക്ഷേ കക്ഷി അതിന് തയ്യാറാവാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇതേപോലെയുള്ള ഒരു നടപടിയെടുക്കാൻ.
പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ കൂടുതലും നെൽകൃഷിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഏരിയയാണ്, പ്രത്യേകിച്ചും കൈപ്പാട് ഏരിയ. ഇപ്പൊ കണ്ണൂർ ജില്ലയിൽ തന്നെ കൈപ്പാട് ഏരിയയിൽ കൂടുതൽ ഏരിയ കൃഷി ചെയ്യുന്നത് ഏഴോം പഞ്ചായത്തിലാണ്. അപ്പൊ ഇതുപോലെ ഏഹ് അനധികൃതമായിട്ട് നികത്തുന്നത് പല പല സ്ഥലങ്ങളിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മളതിന്റെ ഇപ്പൊ ഒരു കൃഷി ഓഫീസർ എന്നുള്ള നിലയിൽ ആർ ഡി ഒക്ക് റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് എന്റെ ഡ്യൂട്ടി. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ തുടർ നടപടികൾ ചില കേസസിലാണ് വന്ന് തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തുടർ നടപടി, അതായത് ജനങ്ങളിൽ ഒരു അവയർനെസ് ഉണ്ടാക്കാൻ നല്ലതാണ് തുടർ നടപടികൾ. ഇപ്പം മണ്ണ് ഇട്ട് തിരിച്ചെടുപ്പിക്കുന്നത് രീതിയിൽ കാണുമ്പോൾ ആൾക്കാരിൽ ഒരു ഭീതി ഉണ്ടാവും, ഒരു ആ നിയമത്തിന് അത്രയും പ്രാധാന്യം ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് ജനങ്ങളിൽ ഉണ്ടാക്കുന്നത് ശരിക്കും ഒരു പ്രാധാന്യം നിറഞ്ഞ കാര്യമാണ്.
Village officer K Dhanesh, village special officer C Haris, കൃഷി ഓഫീസർ ടി ടി ബുഷ്ര തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. Network news, Pazhayangadi.